കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിന്റെ ആത്മീയ ജീവിതത്തിന് വേണ്ടതെല്ലാം, നിന്റെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടതെല്ലാം കാൽവരിയുടെ നെറുകയിൽ തീർത്ത കർത്താവ് ഇതാ ഈ അൾത്താരയിൽ. നമുക്ക് നമ്മുടേതായ ബലഹീനതകളുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായ വൈകാരികമായ വ്യത്യസ്തതകളുണ്ട്. അമിത വൈകാരികതകൾക്ക് അടിമകളായിരിക്കുന്ന മക്കളുണ്ട്. ഹൃദയം കഠിനമായിരിക്കുന്നവരുണ്ടാകാം. സ്നേഹിക്കാനോ ക്ഷമിക്കാനോ തമ്പുരാൻ്റെ മുമ്പിൽ എനിക്ക് തെറ്റുപറ്റി എന്നൊന്ന് ഏറ്റുപറയാനോ പറ്റാത്ത രീതിയിൽ ഹൃദയം കഠിനമായിരിക്കുന്നവരൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ഞാൻ ക്ഷമിക്കില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകൂ എന്നൊക്കെ അഹങ്കാരത്തിമിർപ്പിൽ പറഞ്ഞ് സ്വയം ഹൃദയത്തെ കഠിനമാക്കുന്ന മക്കളുണ്ടാകാം. സങ്കീർത്തകൻ 32 3 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കുകയും കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. സങ്കീർത്തകൻ തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ, തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി ആ തെറ്റുകൾ ഏറ്റുപറഞ്ഞപ്പോൾ എത്രമാത്രം ബ്ലെസ്സിങ് ആണെന്ന് നോക്കി, എന്തോരം അനുഗ്രഹങ്ങളാണെന്ന് നോക്കിയേ സങ്കീർത്തന്റെ ജീവിതത്തിന്റെ ഭാഗമായത്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടെ നിന്ന് നമ്മളെ രക്ഷിക്കും. തൻ്റെ രക്ഷ കൊണ്ട് അവിടെ നമ്മളെ പൊതിഞ്ഞു നിർത്തും. നമ്മൾ പോകേണ്ട വഴി ഒരു കൺഫ്യൂഷനുമില്ല, തീരുമാനമെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പോകേണ്ട വഴി അവിടെ നിന്ന് നമ്മെ കാണിച്ചു തരും. കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടത്തെ സ്നേഹം വലയം ചെയ്യും. കർത്താവിൽ ആശ്രയിക്കുക. നിനക്ക് എന്തെല്ലാം വൈകാരികമായ കുറവുകളുണ്ടോ, ബലഹീനതകളുണ്ടോ, സമ്മർദ്ദങ്ങളുണ്ടോ, കർത്താവിൻ്റെ സ്നേഹത്തിന് ചേരാത്ത വിപരീത വികാരങ്ങൾ നിന്നിലുണ്ടോ? എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. വചനം പറയുന്ന പോലെ തമ്പുരാനിൽ ആശ്രയിക്കുക. അപ്പോ കർത്താവിൻ്റെ സ്നേഹം നിന്നെ വലയം ചെയ്യും. ആ സ്നേഹം നമ്മളെ വലയം ചെയ്യാതെ ആ സ്നേഹത്തിലൊരു വീണ്ടെടുപ്പ് നമുക്ക് സാധ്യമല്ല. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്യാതെ ആ സ്നേഹത്തിലുള്ള രക്ഷ, സൗഖ്യം, വിടുതൽ, വിശുദ്ധീകരണം ഇതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്യാൻ കർത്താവിൽ നമ്മൾ ആശ്രയിക്കണം. എൻ്റെ ബലഹീനതകളിൽ എൻ്റെ ദൈവം എന്നെ ബലപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കണം. എൻ്റെ കുറവുകളിൽ എൻ്റെ കർത്താവ് എനിക്ക് താങ്ങായി തണലായി എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണം. എൻ്റെ വീഴ്ചകളിലും എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത എൻ്റെ മനസ്സിൻ്റെ അവസ്ഥകളിലും എൻ്റെ മുറിവേറ്റ മനസ്സിൻ്റെ സാഹചര്യങ്ങളിലും വിട്ടുകൊടുക്കാൻ എളിമപ്പെടാനും പറ്റാത്ത എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലെല്ലാം എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ വചനം പറയുന്ന പോലെ അവൻ്റെ സ്നേഹം നിന്നെ വലയം ചെയ്യും. പിന്നെ ആ സ്നേഹവലയത്തിൽ നീയല്ല പ്രവർത്തിക്കുന്നത്, നിന്നിലുള്ള പരിശുദ്ധാത്മാവാണ് ചലിക്കുന്നത്.
ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ കിട്ടണം. ആ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഒക്കെ നമ്മൾ അറിയണം. അപ്പോൾ ക്ഷമിക്കാൻ പറ്റും, എളിമപ്പെടാൻ പറ്റും, വിട്ടുകൊടുക്കാൻ പറ്റും, ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതാൻ പറ്റും. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിക്കാം, നീട്ടിപ്പിടിക്കാം. കർത്താവേ, നീ എന്നോട് ഇന്നോളം കാണിച്ച കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഇന്നോളം നടത്തിയ വഴികൾക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ അനന്തമായ സ്നേഹമാണല്ലോ, കരുണയാണല്ലോ ഇന്നോളം ഞങ്ങളെ വഴി നടത്തിയത്. തമ്പുരാനെ, അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ മക്കളെ, നമുക്കിന്നും മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇന്നും വിശുദ്ധ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് കാരണം കർത്താവ് നമ്മുടെ ഇന്നലകളുടെ പാപങ്ങൾ ക്ഷമിച്ച് നമ്മളോട് കരുണ കാണിച്ചത് കൊണ്ടല്ലേ? ആ പാപമോചനം നമ്മൾ സ്വീകരിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇത്ര ധൈര്യത്തോടെ ഒന്ന് മുന്നോട്ട് പോകുന്നത്? നമ്മുടെ കർത്താവിൻ്റെ കരുണയ്ക്കും ക്ഷമയ്ക്കൊക്കെ നമ്മൾ യോഗ്യരായി തീരുന്നത് മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കുമ്പോഴാണ്, കരുണ കാണിക്കാൻ തീരുമാനമെടുക്കുമ്പോഴാണ്. അങ്ങനെ തീരുമാനമെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ, നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ. എൻ്റെ മുഖം വാടിയ ദൈവത്തിൻ മുഖം വാടും, എൻ മിഴികൾ ഈറനണിഞ്ഞ
യേശുവേ,
ദൈവത്തിൻ മിഴി നിറയും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും, എൻ മിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴി നിറയും. ഞാൻ പാപം ചെയ്തകന്നീടുമ്പോൾ ദൈവത്തിൻ ഉള്ളം തേങ്ങും. ഞാൻ പാപം ചെയ്തകന്നീടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും.
ഈശോയേ,
ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ ദൈവത്തിൻ കരളലിയും. ഞാൻ പാപം ചെയ്തകന്നീടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും. ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ ദൈവത്തിൻ കരളലിയും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും. ഞാൻ നന്മകൾ ചെയ്തിടുമ്പോൾ ദൈവത്തിൻ മാനം തുടിക്കും. ഞാൻ നന്മകൾ ചെയ്തിടുമ്പോൾ ദൈവത്തിൻ മാനം തുടിക്കും. അവനെന്നെ തോളിലെടുക്കും, സ്നേഹത്താൽ താലോലിക്കും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും, ദൈവത്തിൻ മിഴി നിറയും.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. തമ്പുരാൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ, പ്രാർത്ഥനാ വിഷയങ്ങളെ, നമ്മുടെ യാത്രകളെ, നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെ, നമ്മുടെ പ്രതീക്ഷകളെ, സ്വപ്നങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കള്, പഠനത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കള്, തമ്പുരാൻ്റെ കരുണയ്ക്കായി നിങ്ങളുടെ ജീവിതം സമർപ്പിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഈശോയേ.